ഇന്ത്യൻ രാഷ്ട്രീയത്തിന് ശരിയുടെ ദിശാബോധം നൽകിയ, ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ സൂര്യ തേജസ്സായിരുന്ന സഖാവ് സീതാറാം യെച്ചൂരി ആയി കടന്നു വരുന്നത്. മൗനജാഥ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ സമാപിക്കുമ്പോൾ ചേരുന്ന അനുസ്മരണ സമ്മേളനത്തിൽ വിവിധ കക്ഷി രാഷ്ട്രീയ നേതാക്കന്മാർ പങ്കെടുക്കുന്നു.
സി പി ഐ എം ദേശീയ ജനറൽ സെക്രട്ടറിയായിരുന്ന സീതാറാം യെച്ചൂരിയുടെ വിയോഗത്തെ തുടർന്ന് അഞ്ചലിൽ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. അനുസ്മരണ യോഗത്തോടനുബന്ധിച്ച് മൗനജാഥയും സംഘടിപ്പിച്ചിരുന്നു. C P M Anchal area committee ഓഫീസിൽ നിന്നും ആരംഭിച്ച മൗനജാഥ ആറോ ജംഗ്ഷൻ ചുറ്റി ചന്തമുക്ക് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ സമാപിച്ചു. തുടർന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറും കാഷ്യൂ വികസന കോർപ്പറേഷൻ ചെയർമാനുമായ എസ് ജയമോഹൻ, മുൻ മന്ത്രിയും എം എൽ എയുമായിരുന്ന advocate K Raju, C P M Anchal area committee secretary D Viswasenan, C P M നേതാക്കളായ സതീഷ്, പ്രമോദ്, സുജ ചന്ദ്രബാബു, രഞ്ജു സുരേഷ്, അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി, കേരള കോൺഗ്രസ് മാണി വിഭാഗം സംസ്ഥാന സമിതി അംഗം ആയൂർ ബിജു, അഞ്ചൽ ജമാഅത്ത് പ്രസിഡന്റ് സലീം, കോൺഗ്രസ് നേതാവ് അഞ്ചൽ സോമൻ, C P M Anchal West local committee secretary Ajaz, East local committee secretary Shiju, C P I നേതാവ് ഹരീഷ്, സി പി ഐ അഞ്ചൽ മണ്ഡലം സെക്രട്ടറി ലിജു ജമാൽ തുടങ്ങിയ വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രമുഖർ അനുസ്മരണം രേഖപ്പെടുത്തി സംസാരിച്ചു.
Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
എല്ലാ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ അനുശോചന സന്ദേശങ്ങളിലൊക്കെ വന്നിട്ടുള്ളത് നമ്മൾ വായിച്ചറിയുന്നതാണ്. അദ്ദേഹം നേരത്തെ പറഞ്ഞതുപോലെ ജെ എൻ യുവിലേക്ക് പഠനത്തിന് കടന്നു വന്നു. ആ ജെ എൻ യുവിലെ ജവഹർലാൽ നെഹ്റു സർവകലാശാലയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട മൂന്ന് ഘട്ടങ്ങളിൽ തുടർച്ചയായി എസ് എഫ് ഐക്ക് ജയിക്കാൻ കഴിയുന്ന അത്രയും വോട്ടൊന്നും അവിടെ ഉണ്ടായിരുന്നില്ലെങ്കിലും അദ്ദേഹത്തിന്റെ അറിവും പാഠവും ഒക്കെ കണ്ടുകൊണ്ടാണ് കുട്ടികൾ തുടർച്ചയായി മൂന്ന് തവണ അദ്ദേഹത്തെ ജെ എൻ യുവിന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അന്ന് മുതലാണ് പൊതുവിൽ അറിയപ്പെടുന്നതെങ്കിലും അദ്ദേഹം ജെ എൻ യുവിൽ പ്രവേശിക്കുന്നതിന് മുമ്പ്, അവിടുത്തെ കോളേജിൽ പഠിക്കുന്നതിന് ഒക്കെ തൊട്ട് മുമ്പ് സി ബി എസ് ഇ പരീക്ഷയിൽ രാജ്യത്ത് ഒന്നാമത്തെ റാങ്ക് നേടി വിജയിച്ച കുട്ടിയാണ് എന്നുള്ള പ്രസക്തി സി ബി എസ് ഇ പരീക്ഷ കഴിഞ്ഞ റിസൾട്ട് പുറത്തു വന്നപ്പോൾ തന്നെ സീതാറാം യെച്ചൂരിക്ക് ലഭിച്ചിരുന്നു എന്നുള്ളത് മരണപ്പെട്ടതിന് ശേഷമാണ് പലരും അറിയുന്നത്.
ആ വിശ്വസേനൻ അവതരിപ്പിച്ച പ്രമേയത്തിൽ ചൂണ്ടിക്കാണിച്ച പോലെ ഇന്ന് ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ മതേതര ജനാധിപത്യ വിശ്വാസികളും നേതൃസ്ഥാനത്ത് അംഗീകരിച്ച് അംഗീകരിച്ചിട്ടുള്ള ഒരു ദേശീയ നേതാവായ അന്തരിച്ചു പോയ സഖാവ് യെച്ചൂരി. അദ്ദേഹത്തിന്റെ കുടുംബ പശ്ചാത്തലത്തെ സംബന്ധിച്ചുമൊക്കെ ആ പ്രമേയത്തിൽ ചെറുതായി പ്രതിപാദിച്ചു. യഥാർത്ഥത്തിൽ സാമാന്യേന ഒരു സമ്പന്ന കുടുംബത്തിൽ ആണ് അദ്ദേഹം ജനിച്ചത്. അന്നത്തെ ആ കാലഘട്ടത്തിൽ പിതാവ് സർക്കാർ ഉദ്യോഗസ്ഥൻ, അതുപോലെ തന്നെ മാതാവ് വിദ്യാസമ്പന്നയായ രജപുത്ര കുടുംബത്തിൽ തന്നെ ഉള്ള ഒരു വനിത, ഈ നിലയിലെല്ലാമുള്ള പശ്ചാത്തലം ഉള്ള ഒരു കുടുംബമാണ്. ആ കുടുംബത്തിൽ ജനിച്ചു വളർന്ന് ജനനം തമിഴ്നാട്, മാതാപിതാക്കൾ തെലങ്കാന നിവാസികളാണെങ്കിലും ഇവിടെ മദ്രാസിൽ വെച്ചാണ് ഈ സീതാറാം ജനിച്ചത് എന്നാണ് നാം വായിക്കുകയും പഠിക്കുകയും ചെയ്ത് മനസ്സിലാക്കി.
വിപ്ലവ പ്രസ്ഥാനത്തിന് പ്രത്യേകിച്ചും നികത്താനാകാത്ത നഷ്ടമാണ് സീതാറാം യെച്ചൂരിയുടെ വിയോഗം സൃഷ്ടിച്ചിരിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വരെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ മുഴുകിയിരുന്ന അദ്ദേഹം ചുരുങ്ങിയ കാലയളവിലെ ചികിത്സയ്ക്കൊടുവിലാണ് നമ്മെ വിട്ടുപിരിഞ്ഞത്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.